നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ശതകോടികളുടെ ചുരുളഴിയാത്ത രഹസ്യങ്ങൾ അതീവ രഹസ്യമായി തന്നെ സൂക്ഷിക്കണം എന്ന് BJP കരുതി വച്ചിരുന്നവയാണ് ഇപ്പോൾ എല്ലാം സുപ്രീം കോടതിയുടെ നടപടി മൂലം കൃത്യമായും ഇലക്ഷൻ കമ്മീഷന് പുറത്തേക്ക് കൊണ്ടുവരേണ്ടി വരുന്ന സാഹചര്യം വന്നിരിക്കുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതിക്കാരനാണെന്ന് രേഖപ്പെടുത്താൻ പോകുന്ന സർവ തെളിവുകളും കയ്യോടെ പിടികൂടുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒന്ന് ആലോചിക്കണം, ഇലക്ട്രൽ ബോണ്ട് വഴി BJP സമാഹരിച്ച തുക, അത് മാത്രമല്ല കോർപ്പറേറ്റ് നികുതി ഇളവ് കൊടുത്ത വക BJPക്ക് കിട്ടിയിരിക്കുന്ന കോടികളുടെ കണക്ക് മാത്രമല്ല, കൃത്യമായും ഇലക്ഷൻ കമ്മീഷന് കൈക്കൂലി കൊടുത്തു എന്ന ആരോപണം അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റായി ഉയർന്നു വന്നിരിക്കുന്നത്. ആ കൈക്കൂലി കൊടുത്തതുമായി ബന്ധപ്പെട്ട തെളിവാണ് കോൺഗ്രസ് കയ്യോടെ പൊക്കിയിരിക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ തൻ്റെ 83-ാം വയസ്സിലും കർമ്മനിരതനായി ഒരു ഉമ്മാക്കിയെയും ഭയപ്പെടാതെ, ഒരു ഊച്ചാളിത്തരത്തെയും ഭയക്കാതെ, തെല്ലും അമാന്തിക്കാതെ തൻ്റെ കർമ്മമണ്ഡലത്തിൽ സദാ ജാഗരൂകനാണ്. BJP ഇതും ഇതിനപ്പുറവും ചെയ്യും. കോൺഗ്രസ് നേതാക്കളിൽ പലരെയും ഹെറാൾഡ് കേസിൽ, നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്ത് മണിക്കൂറുകളോളം രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്ത് ഒടുവിൽ ക്ഷീണിതമായപ്പോൾ ആ ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞു, താങ്കൾക്ക് അല്പം പോലും ക്ഷീണമില്ലേ? ഒടുവിൽ രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോട് പറഞ്ഞതാണ്, ഇനി വരുമ്പോൾ ചായയും ബിസ്ക്കറ്റും കരുതണം അവർക്ക് വേണ്ടി, കാരണം അവർ നന്നേ വിയർത്തിരുന്നു, നന്നേ ക്ഷീണിച്ചിരുന്നു. എന്തെങ്കിലുമൊക്കെ ശേഖരിക്കാം, തെളിവുകൾ ശേഖരിച്ച് രാഹുൽ ഗാന്ധി എന്നേക്കുമായി അങ്ങ് പൂട്ടിക്കളയാം എന്നായിരുന്നു അവരുടെയൊക്കെ ധാരണയെങ്കിൽ ആ ധാരണയൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് രാഹുൽ ഗാന്ധി ഒരു രീതിയിലും ഈ അന്വേഷണത്തെ ഒന്നും ഭയക്കുന്നില്ല, ഇതൊക്കെ വരാനിരുന്നത് തന്നെയാണ്, ഇത് തൻ്റെ നേർക്ക് തന്നെ ഒരു നാൾ വരും എന്ന് ഉറപ്പിച്ച മട്ടിലായിരുന്നു അവരോടുള്ള പെരുമാറ്റം. എന്നാൽ BJPക്ക് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടതും തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തു എന്നാരോപിക്കപ്പെടുന്ന കൈക്കൂലി പണവും കേൾക്കുമ്പോൾ ഇതേ രീതിയിലുള്ള റിയാക്ഷൻ അല്ല ഉണ്ടാകുന്നത്. ഭയന്ന് വിറച്ചിരിക്കുകയാണ്. ഏത് നിമിഷവും സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങൾ ഉണ്ടാകാം, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളെ മരവിപ്പിക്കാം, തെരഞ്ഞെടുപ്പ് പ്രക്രിയ തെറ്റാണെങ്കിൽ ആ വിധിയെ തന്നെ റദ്ദാക്കാം. ഇത്തരത്തിൽ സുപ്രീം കോടതിക്കുണ്ടായിരിക്കുന്ന ചില ഡിസ്ക്രിഷണറി പവേഴ്സ് ഉണ്ട്. അത് ജുഡീഷ്യൽ സിസ്റ്റത്തിൽ കൊടുത്തിരിക്കുന്ന ഒരു പ്രത്യേക പദവി തന്നെയാണ്. അത് യൂണിയൻ എക്സിക്യൂട്ടീവ് ഹെഡിനും യൂണിയൻ ലെജിസ്ലേറ്റീവ് ഹെഡിനും കൃത്യമായി അറിയാം. ലെജിസ്ലേറ്റീവ് ഹെഡ് എന്നാൽ നരേന്ദ്രമോദി, എക്സിക്യൂട്ടീവ് ഹെഡ് എന്നാൽ രാഷ്ട്രപതി. രണ്ടുപേർക്കും ബോധ്യമുള്ളതാണ്. ഇൻഡിപെൻഡന്റ് അതോറിറ്റി ആയിട്ടുള്ള ജുഡീഷ്യൽ സിസ്റ്റത്തിന് അത് കൊണ്ടുവരാൻ കഴിയും. മുഖ്യധാരാ മാധ്യമങ്ങൾ പലതും ഇപ്പോഴും അത് പുറത്തു വരുത്തുന്നില്ല ആ വാർത്ത. ഗോദി മീഡിയകൾ പൂട്ടിവച്ചിരിക്കുകയാണ് ഈ കള്ളപ്പണ ആരോപണവുമായി ബന്ധപ്പെട്ട കാര്യം. വല്ലാത്തൊരു സംഹിത തന്നെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്.